അടിയന്തരാവസ്ഥ കാലത്തെ പ്രവർത്തനങ്ങളും ജയിൽവാസവും ഓർമ്മിച്ചെടുക്കുകയാണ് കണ്ണൂരിലെ മുതിർന്ന സിപിഎം നേതാവ് കെപി സഹദേവൻ. യാതൊരു മാനുഷിക പരിഗണനയും അന്ന് ജയിലിൽ ലഭിച്ചില്ലെന്ന് കെപി സഹദേവൻ KANNUR വണ്ണിനോട് പറഞ്ഞു.
വാർദ്ധക്യത്തിന്റെ അവശതകൾ, ഒപ്പം അസുഖത്തിന്റെ പ്രയാസങ്ങൾ, ഇവയ്ക്കിടയിലും ആ തീക്ഷ്ണകാലത്തെ ഓർത്തെടുക്കുന്നു കെപി സഹദേവൻ എന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. മിസാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെ പോലീസ് സ്റ്റേഷനിൽ അന്ന് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് കെപി സഹദേവൻ പറഞ്ഞു. താനും MV രാഘവനും പിണറായി വിജയനുമെല്ലാം അന്ന് ക്രൂരമായ പോലീസ് മർദ്ദനത്തിന് വിധേയരായി. കണ്ണൂർ നഗരത്തിലെ ചെമ്പോട്ടി ബസാറിലെ പാർട്ടി ഓഫീസ് വളഞ്ഞായിരുന്നു കെപി സഹദേവനെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്.
അടിയന്തരാവസ്ഥയാൽ നമ്മുടെ ജില്ലക്കകത്ത് നിരവധി സ്ഥലങ്ങളിൽ പോലീസിൻ്റെ അതിക്രൂരമായ സമീപനം സ്വീകരിക്കപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾ മിസ അനുസരിച്ചും DAR അനുസരിച്ചും അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിൽ കിടക്കേണ്ടി വന്നു. അതുപോലെ മർദ്ദനത്തിന് വിധേയമാവുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഇവിടെ കണ്ണൂരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ മിസ അനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആദ്യമായി എന്നെയായിരുന്നു. അന്ന് മുന്നേ അത് അറസ്റ്റ് ചെയ്യുന്ന ദിവസം വൈകുന്നേരം പാർട്ടി പരിപാടിയിൽ പുറത്തു പോയ അവസരത്തിൽ പാർട്ടി പഴയ DC office
Kausalya wife Sahadevan KPP or two others.
Party office നിലനിന്നിരുന്ന ഇപ്പോഴത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന, നേരത്തെ CITU ജില്ലാ കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ചു വന്നിരുന്ന, പാർട്ടി DC ഓഫീസായി പ്രവർത്തിച്ചു വന്നിരുന്ന കണ്ണൂർ പട്ടണത്തിലെ പാർട്ടി ഓഫീസിൽ പോലീസ് വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം റെയ്ഡ് ചെയ്യുകയുണ്ടായി. ആ റെയ്ഡ് ചെയ്തപ്പം അവർക്ക് എന്നെയാണ് അവർക്ക് ആവശ്യം. സോ ചടയനുണ്ടായിരുന്നു, സോ KP ഗോപാലുണ്ടായിരുന്നു. അവരൊന്നും അവർക്ക് അവരെക്കുറിച്ചൊന്നും ചോദിച്ചില്ല, എൻ്റെ പേര് ചോദിച്ചു.
അറസ്റ്റിലായവരെല്ലാം ക്രൂരമായ പോലീസ് മർദ്ദനത്തിന് വിധേയരായി. KANNUR സെൻട്രൽ ജയിലിലായിരുന്നു തടവ്. RSS പ്രവർത്തകരും നക്സലൈറ്റുകാരുമെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ സഹതടവുകാരായി അന്നുണ്ടായിരുന്നു. KG Marar, പ്രമുഖ നക്സൽ നേതാവ് കുന്നിക്കൽ നാരായണൻ ഉൾപ്പെടെയുള്ളവർ സഹതടവുകാരായിട്ടുണ്ടായിരുന്നുവെന്ന് KP Sahadevan ഓർത്തെടുക്കുന്നു.
പിണറായി വിജയനെ കൂത്തുപറമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ച വിവരം അറിയാൻ കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അടിയന്തരാവസ്ഥയുടെ ആ അവസ്ഥയിൽ ക്രൂരമായി മർദ്ദിക്കുക എന്ന രീതിയായിരിക്കാം എല്ലാവരോടും സ്വീകരിക്കുക എന്നുള്ള സമീപനമായിരുന്നു ഞങ്ങൾ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എല്ലാ ജില്ലയുടെ നാനാഭാഗത്തും അറസ്റ്റ് ചെയ്തവരെ KANNUR ടൗൺ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. രാത്രി ഏതാണ്ട് ഒരു 6 മണിക്ക് ശേഷം ഓരോരാൾക്കും അവരെ മിസ് അനുസരിച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് 6 മാസത്തേക്ക് തടവിന് ലേക്ക് എന്ന രീതിയിലുള്ള ഒരു ഓർഡർ ഞങ്ങൾക്ക് തരികയാണ് ചെയ്തത്. അപ്പോഴാണ് മിസ് അനുസരിച്ചുള്ള അറസ്റ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. രാത്രി 7 മണിക്ക് ശേഷം ഒരു പ്രത്യേക വാഹനത്തിൽ KANNUR സെൻട്രൽ ജയിലിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി.
അന്നത്തെ ജയിൽ സാഹചര്യങ്ങൾ ഓർക്കുമ്പോൾ ഇന്നത്തെ ജയിൽ അന്തരീക്ഷം സ്വർഗതുല്യമെന്നാണ് KP Sahadevan പറഞ്ഞു വെക്കുന്നത്. ക്യാമറ പേഴ്സൺ ശ്രീജേഷിനൊപ്പം സുരേഷ് നവത്ത്, KANNUR 1.
AKG Memorial Cooperative Hospital, Kannur.